ശബരിമലയിലെ വിശുദ്ധമായ സ്വർണ്ണ ഉരുപ്പടികളും വിഗ്രഹങ്ങളും കടത്തിയെന്ന അതീവ ഗൗരവകരമായ കേസിൽ സംസ്ഥാന രാഷ്ട്രീയത്തെയും ദേവസ്വം ഭരണരംഗത്തെയും പിടിച്ചുലയ്ക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുരുക്കുമുറുക്കുമ്പോഴും നിയമ പോരാട്ടങ്ങളിലൂടെയും സ്വാധീനങ്ങളിലൂടെയും പിടിച്ചു നിൽക്കാൻ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ കെ.പി. ശങ്കരദാസും എൻ. വിജയകുമാറും നടത്തുന്ന നീക്കങ്ങൾ പൊതുസമൂഹത്തിലും കോടതികളിലും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ഇരുവർക്കും കർശനമായ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ചോദ്യം ചെയ്യലിൽ നിന്ന് ഇരുവരും ബോധപൂർവം ഒഴിഞ്ഞുമാറിയിരിക്കുകയാണ്. തങ്ങൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി വിധി പ്രഖ്യാപിക്കുന്നതുവരെ പോലീസിന് മുന്നിൽ എത്തേണ്ടെന്ന കടുത്ത തീരുമാനത്തിലാണ് ഇരുവരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചോദ്യം ചെയ്യലിനായി ഹാജരായാൽ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് നീങ്ങാൻ അന്വേഷണ സംഘത്തിന് മേൽ കോടതിയുടെയും ജനങ്ങളുടെയും വലിയ സമ്മർദ്ദമുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് പ്രതികൾ ഒളിച്ചുകളി തുടരുന്നത്. ഈ കേസിൽ ഏറെ നിർണായകമായ മറ്റൊരു നീക്കം കെ.പി. ശങ്കരദാസ് സുപ്രീം കോടതിയെ സമീപിച്ചതാണ്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ അതിശക്തമായ വിമർശനങ്ങളും പരാമർശങ്ങളും നീക്കം ചെയ്യണമെന്നാണ് ശങ്കരദാസിന്റെ പ്രധാന ആവശ്യം. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇതേ ബോർഡിലെ അംഗങ്ങളായിരുന്ന ശങ്കരദാസിനെയും വിജയകുമാറിനെയും എന്തുകൊണ്ട് പോലീസ് സ്പർശിക്കുന്നില്ല എന്നായിരുന്നു കോടതിയുടെ രൂക്ഷമായ ചോദ്യം. ഭരണഘടനാ സ്ഥാപനമായ ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരമൊരു ആശ്ചര്യം പ്രകടിപ്പിച്ചതോടെ പോലീസിന് നോട്ടീസ് അയക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. ഈ നോട്ടീസ് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതികൾ ഒളിവിൽ കഴിയുന്നത്. ശങ്കരദാസ് IPS ഉദ്യോഗസ്ഥനായ ഹരിശങ്കറിന്റെ പിതാവായതിനാൽ പോലീസ് ഇവരിൽ കടുത്ത നടപടിയെടുക്കാൻ മടിക്കുന്നുണ്ടെന്ന ആക്ഷേപവും നേരത്തെ തന്നെയുണ്ട്. മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന വേഗതയിൽ ഇവരെ പിടികൂടാൻ പോലീസ് തയ്യാറാകാത്തത് ഈ ഭരണസ്വാധീനം കാരണമാണെന്നും പ്രതിപക്ഷമടക്കം ആരോപിക്കുന്നുണ്ട്. ശബരിമലയിലെ പവിത്രമായ വിഗ്രഹങ്ങളിലും സ്വർണ്ണ ഉരുപ്പടികളിലും വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും ഇതിൽ ബോർഡ് അംഗങ്ങൾ എന്ന നിലയിൽ ഇവർക്ക് വ്യക്തമായ അറിവും പങ്കുമുണ്ടെന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. വിഗ്രഹക്കടത്ത് മാഫിയയുടെ തലവനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഡയമണ്ട് മണിയുമായി ബോർഡിലെ ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന വെളിപ്പെടുത്തൽ കേസിലെ വഴിത്തിരിവായി മാറിയിരുന്നു. സ്വർണ്ണ വിഗ്രഹങ്ങളുടെ നിർമ്മാണത്തിലും വിതരണത്തിലും നടന്ന സാമ്പത്തിക തിരിമറികൾക്ക് പിന്നിൽ ഉന്നത തലത്തിലുള്ള ഗൂഢാലോചനയുണ്ടെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. ഇതിനായുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനും ഔദ്യോഗിക രേഖകളിലെ പൊരുത്തക്കേടുകൾ പരിശോധിക്കുന്നതിനുമാണ് ഇവരെ ചോദ്യം ചെയ്യേണ്ടത്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തെക്കാൾ കൂടുതൽ തങ്ങളുടെ നിയമപരിരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഇരുവരും ഇപ്പോൾ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിരിക്കുകയാണെന്നാണ് സൂചനകൾ. സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ അനുകൂലമായ വിധി ലഭിക്കുമെന്നും ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ നീക്കിയാൽ അന്വേഷണ സംഘത്തിന്റെ വീര്യം കുറയുമെന്നും പ്രതിഭാഗം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഈ കേസ് തന്നെ അപ്രസക്തമാകുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. അതേസമയം വിജിലൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. മൂന്നാം തവണയും നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാത്തത് കോടതിയിൽ അന്വേഷണ സംഘം ആയുധമാക്കാനാണ് സാധ്യത. ഹൈക്കോടതി ഈ കേസിനെ നിരീക്ഷിക്കുന്നതിനാൽ പോലീസിന് എത്രകാലം ഇവരെ സംരക്ഷിക്കാൻ കഴിയുമെന്നതും പ്രസക്തമായ ചോദ്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റ് വൻ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്.
ശബരിമലയിലെ സ്വത്തുക്കൾ അപഹരിക്കുന്നതിന് ഒത്താശ ചെയ്തവർ എത്ര ഉന്നതരായാലും ശിക്ഷിക്കപ്പെടണമെന്ന വിശ്വാസികളുടെ വികാരം സർക്കാരിനും പോലീസിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഭരണസ്വാധീനം ഉപയോഗിച്ച് പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമം തുടരുകയാണെങ്കിൽ അത് നിയമസഭയിലടക്കം വലിയ കോലാഹലങ്ങൾക്ക് കാരണമാകും. വരും ദിവസങ്ങളിൽ സുപ്രീം കോടതിയും വിജിലൻസ് കോടതിയും എടുക്കുന്ന നിലപാടുകൾ ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും. ഒളിച്ചോടുന്ന പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘം ശക്തമായ നടപടികൾ സ്വീകരിക്കുമോ അതോ ഉന്നത സ്വാധീനങ്ങൾക്ക് വഴിമാറുമോ എന്നാണ് കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഈ വലിയ അഴിമതിയുടെയും ആത്മീയ വഞ്ചനയുടെയും ചുരുളഴിയണമെങ്കിൽ കൃത്യമായ ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണവും അനിവാര്യമാണ്. പ്രതികൾ ഒളിച്ചിരിക്കുന്നത് കുറ്റബോധം കൊണ്ടാണെന്ന പൊതുജനാഭിപ്രായം ശരിവെക്കുന്ന തരത്തിലാണ് നിലവിലെ സംഭവ വികാസങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്.